സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ മാനേജ്മെന്റ് കമ്മിറ്റികളുടെ ലാബുകളിൽ രക്തസ്രാവ പരിശോധനയ്ക്ക് വ്യത്യസ്ത നിരക്കുകൾ എന്ന് പി ആർ പ്രവീണ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരേ പരിശോധനയ്ക്ക് നൂറ് രൂപയിലേറെ വ്യത്യാസമുണ്ട്. നിരക്കുകൾ ഏകീകരിക്കാൻ സർക്കാർ നടപ്പാക്കിയ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം സർക്കാർ സംവിധാനം തന്നെ മറികടക്കുകയാണ്. റിപ്പോർട്ട്.
എല്ലാ സർക്കാർ ആശുപത്രികളിലും ആശുപത്രി വികസന സമിതികൾ അഥവാ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികൾ ആശുപത്രികളിൽ ലാബ്, സ്കാനിംഗ് സെന്റർ, മെഡിക്കൽ സ്റ്റോറുകൾ എന്നിവ തുടങ്ങാറുണ്ട്. ഇവരുടെ പ്രധാന വരുമാന മാർഗവും ഇതാണ്. എന്നാൽ ആശുപത്രി വികസന സമിതികളിലെ ലാബുകളിലെ നിരക്കുകൾ തമ്മിൽ വൻ വ്യത്യാസമുണ്ട്. ടൈഫോയിഡ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ നടത്തുന്ന വൈഡാൽ ടെസ്റ്റിന് കോട്ടയം ജനറൽ ആശുപത്രിയിൽ നിരക്ക് നൂറ്റി എൺപത് രൂപ. തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിലാകട്ടെ വെറും അറുപത് രൂപയും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ പരിശോധന നടത്തണമെങ്കിൽ നൂറ്റി അറുപത് രൂപ കൊടുക്കണം. പകർച്ചവ്യാധികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഡെങ്കി കണ്ടെത്താനുള്ള പരിശോധനയ്ക്ക് കോട്ടയം ജനറൽ ആശുപത്രിയിൽ മുന്നൂറ്റൻപത് രൂപയിൽ താഴെയാണ് നിരക്ക്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എച്ച് ഡി എസ് ലാബിൽ മുന്നൂറ്റി എൺപത് രൂപ. പ്രമേഹ പരിശോധനയ്ക്ക് അഞ്ചു രൂപ വ്യത്യാസമാണ് പലയിടത്തുമുള്ളത്. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റികൾക്ക് കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെങ്കിൽ ലാബ്, സ്കാനിംഗ് സെന്റർ നിരക്ക് കൂട്ടണമെന്ന അവസ്ഥയാണ്. തോന്നുംപടി നിരക്ക് വർധന എന്ന പരാതിയുമുണ്ട്. ആശുപത്രികളിലെ പരിശോധനാ നിരക്ക് ഏകീകരിക്കാൻ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ സർക്കാർ മേഖലയിൽ പോലും ഇത് നടപ്പിലാക്കാനായിട്ടില്ല. ജില്ലാ കളക്ടറാണ് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റികളുടെ ചെയർമാൻ. എന്നിട്ടും സർക്കാരിന്റെ മാർഗരേഖ അനുസരിച്ചുള്ള നിരക്ക് ഇതുവരെ നിശ്ചയിക്കാനായിട്ടില്ല. സർക്കാർ സംവിധാനത്തിനുള്ളിലെ ലാബുകളിൽ, പ്രത്യേകിച്ച് കളക്ടർമാർ അധ്യക്ഷനായ എച്ച് എം സിയുടെ ലാബുകളിൽ പോലും നിരക്ക് ഏകീകരിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ പോരായ്മ തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.
Priya Praveena നമുക്കൊപ്പം ചേരുന്നുണ്ട്. Priya Praveena, very good morning. ഈ നിരക്ക് ഏകീകരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് ഈ ആശുപത്രി വികസന അല്ലെങ്കിൽ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റികളാണോ? അവരാണോ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് തകിടം മറിക്കുന്നത്?
Very good morning Arun. ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം പ്രാബല്യത്തിൽ വന്നെങ്കിലും അത് സർക്കാർ ആശുപത്രികളിൽ പോലും നടപ്പാക്കിയിട്ടില്ല. ഈ എച്ച് എം സികൾ അഥവാ എച്ച് ഡി എസ് കമ്മിറ്റികൾ പറയുന്നത് അവരുടെ വരുമാന സ്രോതസ്സാണ്, അതുകൊണ്ട് തോന്നുംപടി നിശ്ചയിക്കുന്നത് പതിവാണ് എന്നുള്ളതാണ്. പക്ഷേ ഒരു ആശുപത്രിയിൽ നിന്ന് തൊട്ടപ്പുറത്തെ ആശുപത്രിയിൽ പോകുമ്പോൾ വരെ നൂറ് രൂപയുടെ വ്യത്യാസം എന്ന് പറയുന്നത് സാധാരണക്കാരായ രോഗികൾക്ക് വലിയ തിരിച്ചടിയാണ്. നിരക്ക് ഏകീകരണം എന്നുള്ളത് സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളിലൊന്നാണ്. അതുകൊണ്ടുകൂടിയാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം നടപ്പാക്കിയത്. അത് സർക്കാർ സംവിധാനം തന്നെ അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. കളക്ടർമാർ ചെയർമാനായ ഈ സമിതിയിൽ ജനപ്രതിനിധികൾ, എം എൽ എയും എം പിയുടെയും ഒക്കെ പ്രതിനിധികളുണ്ടാകും. പക്ഷേ ഇവരാരും തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം.